എല്ലാവർക്കും Jerix Media സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ആശങ്ക ഉയർത്തി മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ സ്പിൽവേ ഷട്ടറുകൾ വരും മണിക്കൂറിൽ തുറന്നേക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഇതേ തുടർന്ന് മൂവായിരത്തിൽ പരം കുടുംബങ്ങളെ അതിവേഗം മാറ്റിപ്പാർപ്പിക്കൽ നടപടി ആരംഭിച്ചു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയാകുമ്പോൾ ഷട്ടറുകൾ തുറക്കുമെന്ന് തമിഴ്നാട് ജലസേചന വകുപ്പ് അറിയിച്ച സാഹചര്യത്തിൽ ഇടുക്കി ജില്ലാ ഭരണകൂടം മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നു. പെരിയാർ, മഞ്ഞുമല, ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ആനവിലാസം, ഉടുമ്പൻചോല എന്നിവിടങ്ങളിൽ നിന്ന് എണ്ണൂറ്റി എൺപത്തിമൂന്ന് കുടുംബങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരെ ഇന്ന് രാത്രി എട്ട് മണിക്ക് മുമ്പ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ജില്ലാ കളക്ടർ വിഘ്നേശ്വരി റവന്യൂ പോലീസ് അധികാരികൾക്ക് നിർദ്ദേശം നൽകി. ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടായാൽ പകൽ സമയത്ത് മാത്രമേ ആകാവൂ എന്ന് തമിഴ്നാടിനെ അഭ്യർത്ഥിച്ചതായും കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ജില്ലാ ഭരണകൂടം തയ്യാറായി കഴിഞ്ഞു. റവന്യൂ പോലീസ് അധികാരികളുടെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും കളക്ടർ വ്യക്തമാക്കി. കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ തൃശൂർ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് ഉയർത്തിയേക്കും. മലമ്പുഴ ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറന്ന സാഹചര്യത്തിൽ നദീതീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ പതിനാറ് ഡാമുകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. ജലനിരപ്പ് ഉയരുന്നതിനാൽ സംസ്ഥാനത്ത് എട്ട് ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിൽ മൂഴിയാർ ഡാം, ഇടുക്കിയിലെ പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, തൃശൂർ പെരിങ്ങൽക്കുത്ത്, കോഴിക്കോട് കുറ്റ്യാടി ഡാം, വയനാട് ബാണാസുര സാഗർ എന്നിവിടങ്ങളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മധ്യ കേരളത്തിലും വടക്കൻ കേരളങ്ങളിലും വരുന്ന അഞ്ചു ദിവസം മഴ ശക്തമായി തുടരും. തെക്കൻ കേരളത്തിലും സാമാന്യം ഭേദപ്പെട്ട മഴയുണ്ടാകും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ ബാംഗ്ലൂർ കടലിനും അതിനോട് ചേർന്നുള്ള പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരത്തിനു മുകളിലായി നാളെ ചക്രവാത ചുഴി രൂപപ്പെടാനും ഇരുപത്തിനാല് മണിക്കൂറിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇതാണ് വരുന്ന അഞ്ചു ദിവസം അതിശക്തമായ മഴയ്ക്ക് കാരണമായിരിക്കുന്നത്. ഇന്ന് നാളെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ അമ്പത് മുതൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥക്കും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറിലെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.